യു എ ഇയിൽ ചുരുങ്ങിയ ചെലവിൽ ട്രേഡ് ലൈസൻസ് നൽകുന്ന ഫ്രീ ട്രേഡ് സോണാണ് ഉമ്മൽ ഖ്വൈൻ. ഓഫീസ്, കെട്ടിടം എന്നൊക്കെ പറഞ്ഞ് തുടക്കകാലത്ത് കാശ് കളയേണ്ട കാര്യവുമില്ല. കാരണം സംരംഭകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചുരുങ്ങിയ ചെലവിൽ ഇവിടെ ലഭിക്കുന്നു. വരുമാനത്തിന്മേൽ കോർപ്പറേറ്റ് പേഴ്സണൽ ടാക്സിൻ്റെ അധിക ഭാരവുമില്ല. സർക്കാർ സംവിധാനമല്ലേ, ഈ ആനുകൂല്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുമോ എന്ന ശങ്ക വേണ്ട. കാരണം ഫ്രീ ട്രേഡ് സോണിന് തലപ്പത്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം കോട്ടയംകാരൻ.
ബിസിനസ് തുടങ്ങാൻ യു എ ഇയിൽ എത്തുന്നവരെ മുഴുവൻ സൗകര്യങ്ങളും നൽകി സ്വാഗതം ചെയ്യുകയാണ് ഒരു മലയാളി ഉമ്മുൽ ഖുവൈൻ ഫ്രീ ട്രേഡ് സോണിലേക്ക്. സംരംഭകർ വന്ന് കണ്ട് കരാറിൽ ഒപ്പിട്ടാൽ മാത്രം മതി. കാലതാമസമേതുമില്ലാതെ സേവനം ഉറപ്പാക്കുന്ന ജനകീയ ഇടപെടൽ. ഫ്രീ ട്രേഡ് സോണിനെ നിക്ഷേപ സൗഹൃദമാക്കി മാറ്റുന്നതിൽ മുൻകൈയെടുത്തതാവട്ടെ നമ്മുടെ കോട്ടയംകാരനും. രാജ്യത്തെ ഫ്രീ സോൺ തലപ്പത്തിരിക്കുന്ന ഒരേയൊരു മലയാളിയാണ് ജോൺസൺ എം ജോർജ്.
ഇന്ത്യയും യു എ ഇയും തമ്മിൽ നല്ല ബന്ധമുണ്ട്, വളരെ നമ്മ എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ അറിയാം. എങ്കിൽ പോലും when you start your own business, ഒത്തിരി നിറ്റിഗ്രിറ്റീസ് ഉണ്ട്. തന്നെയല്ല, ഇവിടെ ഇപ്പോൾ ഇത്രയും ഫ്രീ സോൺസ് ഉള്ളപ്പോഴത്തേക്കിനും people are getting confused. There are more than forty free zones in U A E. Why should they come to us? ഒരു സ്റ്റാർട്ടിങ് അപ്പ് കമ്പനി, ഒരു വൺ മാൻ കമ്പനി ആണെങ്കിലും ഈവൻ തൗസൻഡ് എംപ്ലോയീസ് ഉള്ള കമ്പനി ആണെങ്കിലും we give them equal preference. അപ്പം അതാണ് ഞങ്ങളുടെ ഒരു കീ. അപ്പം ചിലപ്പം ഇനീഷ്യലി ഓഫീസ് സ്പേസ് വേണ്ടി വരത്തില്ല, ജസ്റ്റ് മാർക്കറ്റ് സ്റ്റഡിക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പം നമ്മൾ ഫ്ലെക്സി ഡെസ്ക് എന്നും പറഞ്ഞുകൊണ്ട്, അതായത് ഷെയർഡ് വർക്ക് സ്റ്റേഷൻ ഒരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് അതിൽ തുടങ്ങാം. എന്നിട്ട് ഏത് സ്റ്റേജിൽ വേണമെങ്കിലും സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും. നാളെ ഇപ്പം തോന്നുന്നു, ഓക്കെ, എനിക്കിപ്പം ആ, ഒരു മൂന്ന് എംപ്ലോയീസിനെ എടുക്കണം, എനിക്കൊരു ഓഫീസ് സ്പേസ് വേണം, we have it. അത് അതിനുശേഷം എനിക്കൊരു വെയർ ഹൗസ് വേണം, അവിടെ പ്രോഡക്ട്സ് സ്റ്റോർ ചെയ്യണം, we have warehouse. അത് കഴിഞ്ഞിട്ട് ഓക്കെ, എനിക്കിവിടെ പ്രൊഡ്യൂ പ്രൊഡ്യൂസ് ചെയ്യണം, we have land. Land ലീസിനെടുത്തിട്ട് അവർക്ക് ഫാക്ടറി ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ business development advisors in house, നമ്മുടെ സ്റ്റാഫാണ് ഇവർക്ക് അഡ്വൈസ് ചെയ്ത് on that basis company form ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള ഭാഗങ്ങളുമുണ്ട്. അതായത് റെസിഡൻറ്റ് വിസ, അത് നമ്മൾ അസിസ്റ്റൻസ് ഉണ്ട് ഇവിടെ. ബാങ്ക് അക്കൗണ്ട് ഓപ്പണിംഗ് അസിസ്റ്റൻസ് ഉണ്ട്, corporate tax registration, V A T registration, medical test, അങ്ങനെ എന്ത്, even pickup and drop off from the airport വരെയുള്ള assistance, anything, trade mark registration. അതല്ല ഇപ്പം നിങ്ങൾക്ക് കമ്പനി സ്റ്റാമ്പ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ലെറ്റർ ഹെഡ് ഉണ്ടാക്കണം, അങ്ങനെ പല ആവശ്യങ്ങളുണ്ടല്ലോ. So you just have to concentrate on the business. മറ്റുള്ള എല്ലാത്തിനും നമുക്കിവിടെ വാല്യൂ ആഡഡ് സർവീസസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിവിഷൻ തന്നെയുണ്ട്, അവരാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
വ്യാവസായിക licence, commercial, general trading service licence, freelance permit എന്നിവയാണ് ഉമ്മുൽ ഖുവൈൻ ഫ്രീ ട്രേഡ് സോൺ നൽകുന്നത്. പുതിയ ലൈസൻസ് എടുക്കുന്നവർക്കും ട്രേഡ് സോണിൽ നിലവിലുള്ള ലൈസൻസ് പുതുക്കുന്നവർക്കും മാസതവണകളായി പണമടക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
Company formation is start of a relation.
അത് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, ബാക്കിയുള്ള സപ്പോർട്ടിങ് സർവീസസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഉമ്മൽക്കോയിൻ ഫ്രീ സോൺ നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയിൽ, അതും ക്ലീൻ ഇൻഡസ്ട്രീസിനെയാണ്. But of course we are also very well known for startups, S M Es. അവരെ ട്രെയിൻ ചെയ്തിട്ട് how to present in front of a investor, അതാണ് നമ്മുടെ ഒരു ഒരു ലക്ഷ്യം. ഇപ്പം ഇവിടെ തന്നെ ആണെങ്കിൽ ഞാൻ ടു തൗസൻഡ് ഫോർട്ടീനിലാണ് ഇവിടെ ഹെഡ് ചെയ്തത്. നമുക്ക് ഇതിപ്പം ഏകദേശം three million square metre land ഉണ്ട്. അത് എഴുന്നൂറ്റി അമ്പത് ഏക്കറോളം ഉള്ള സ്ഥലമുണ്ട് ഇവിടെ. അത് വെറും ഡെസേർട്ടായിരുന്നു. അത് ലെവൽ ചെയ്ത് ഇലക്ട്രിസിറ്റി, വാട്ടർ, യൂട്ടിലിറ്റീസ് എല്ലാം കൊണ്ടുവരിക, ഇതൊക്കെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള സംഭവമായിരുന്നു. കാര്യം ഞാനൊരു ലോയറായിട്ട് ഇപ്പോൾ എഞ്ചിനീയറിംഗ് വർക്ക് തൊട്ട് മാർക്കറ്റിംഗ് തൊട്ട് അക്കൗണ്ട്സ്, മീൻ ഫൈനാൻസ് എല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ഒരു എക്സ്പീരിയൻസും നമുക്ക് ആ ഒരു eagerness to learn and you know ആ ഒരു ഇതാണ് ഇവിടെ വരെ എത്തിയതെന്ന് എനിക്ക് തോന്നുന്നു.
ഇനി ഭീമൻ വാടക നൽകി ഓഫീസ് കെട്ടിടങ്ങൾ തേടി പോകേണ്ടതില്ല. വിശാലമായ ഓഫീസ് ഡെസ്കുകളും വെയർഹൗസുകളും സംരംഭകരുടെ ചിലവ് കുറയ്ക്കുന്ന ഘടകങ്ങളാണ്. അത് ജോൺസൺ സ്ട്രാറ്റജിയുടെ വിജയം കൂടിയാണ്. ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമുള്ള വരുമാനത്തിന്മേൽ കോർപ്പറേറ്റ് ടാക്സിന്റെയും പേഴ്സണൽ ടാക്സിന്റെയും ഭാരവുമില്ല.
ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it is in seven letters, it's called details. D എന്ന് പറയുന്നത് diversified industry. So it's a diversified free zone with more than three thousand four hundred activities. Second feature ഞങ്ങളുടെ E, it's easy to establish. T is transparency. The fourth one is A, approachability. Then comes I, incentives. നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന പ്രോ പ്രോഡക്ട്സ് അല്ലെങ്കിൽ നമ്മുടെ പോർട്ട് വഴി വരുന്ന പ്രോഡക്ട്സിന് നമ്മളൊരു കസ്റ്റംസ് ഇൻസെൻറ്റീവ് കൊടുക്കുന്നുണ്ട്. Then comes L, logistical advantage. We are beside the state highway. Then the last is S, we always strive to improve. ഇപ്പം തന്നെ മറ്റുള്ള പല എമിറേറ്റിൽ നിന്നും ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ റീസൺ പലതാണ്. ഒന്നാമത് കോസ്റ്റ് എഫക്റ്റീവ്നെസ് ഉണ്ട്, പിന്നെ ഒരു പേഴ്സണൽ അപ്രോച്ച് ഉണ്ട്, പിന്നെ മറ്റുള്ള ഈ പട്ടണത്തിൻ്റേതായിട്ടുള്ള തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പം ഇൻഡസ്ട്രീസ് ഒന്നും മിഡിൽ ഓഫ് the city വേണമെന്ന് എവിടെയും ഇല്ല, അൺലെസ് ആൻഡ് അൺടിൽ അവർക്ക് അത്രമേൽ എന്താ പറയുന്നത് പോർട്ടുമായിട്ട് അറ്റാച്ച്ഡ് അങ്ങനെ. അല്ലെങ്കിൽ നോർമലി ഇൻഡസ്ട്രീസ് കുറച്ചൊരു എപ്പോഴും ഒരു ഔട്ട്സ്കേർട്സിലാണ് പ്രിഫർ ചെയ്യുന്നത്. ഉമ്മുൽഖുവൈൻ എന്ന് പറയുന്നത് ജസ്റ്റ് ഹാർഡ്ലി നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ദുബായ് എയർപോർട്ടിൽ എത്താം, മുപ്പത് മിനിറ്റ് കൊണ്ട് ഷാർജ എയർപോർട്ടിൽ എത്താം ആൾക്കാർക്ക്. It's not that far away. Business എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's so difficult to start and grow. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു രജിസ്റ്ററിങ് അതോറിറ്റിയിൽ നിന്നും പല പല സർപ്രൈസസ്, ഓഫ് കോഴ്സ് നമ്മ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത പല കാര്യങ്ങളുണ്ട്, മറ്റ് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ട്, മറ്റുള്ള അതോറിറ്റീസ് ചിലപ്പം ചില ഡോക്യുമെൻറ്റ്സ് ചോദിക്കും, അവരുടെ റെഗുലേഷൻസ് മാറ്റം വരുത്തും. എങ്കിൽ പോലും നമ്മൾ അധികം എഫക്റ്റ് ചെയ്യാതെ, നമ്മുടെ ക്ലയൻസിനെ അഫക്റ്റ് ചെയ്യാത്തുള്ള രീതിയിൽ, without breaking the law, how what all bending we can do, നമ്മളങ്ങനെ സഹായിച്ചാണ് നമ്മൾ ആൾക്കാരിലൊരു ഒരു വിശ്വാസം കൊണ്ടുവരുന്നത്. ആ ഒരു വിശ്വാസത്തിൻ്റെ ഇവിടെ ഉള്ള ഇവിടെ ഇപ്പം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈവൻ ബിഗ് ഇൻഡസ്ട്രീസ് പോലും റെഫറലായിട്ടാണ് വന്നിരിക്കുന്നത്. മുൻപുള്ള ആൾ ഒരു ഒരു ചെറിയൊരു ഫാക്ടറി, ഒരു മേ ബി ഒരു അഞ്ഞൂറ് സ്ക്വയർ മീറ്ററിൻ്റെ ഒരു ഫാക്ടറി എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ ഒന്ന് രണ്ട് വർഷം നിന്ന് കഴിഞ്ഞ് they are comfortable with us and they take ഒരു പതിനായിരം സ്ക്വയർ മീറ്റർ ലാൻഡ് എടുത്ത് ബിൽഡ് ചെയ്ത് അങ്ങനെ എത്രയോ ഫാക്ടറീസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം they know us, they know that എന്ത് സംഭവങ്ങൾക്കും ചലഞ്ചസ് ഉണ്ടാവും, but they know that we will, the authority will address that challenges. ആ ഒരു കംഫർട്ട് ലെവൽ കൊടുത്തു കഴിഞ്ഞാൽ definitely investors are happy.
U A ഇയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ട്രേഡ് ലൈസൻസ് ലഭിക്കുന്ന ഫ്രീ സോൺ കൂടിയാണ് ഉമ്മൽ ഖ്വൈൻ. മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ചെലവാണ് മറ്റൊരാകർഷണം. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾക്കൊപ്പം ഫ്രീ സോൺ അതിവേഗം ബഹുദൂരം മുന്നേറിയതിനു പിന്നിൽ ജോൺസൺ എം ജോർജ് എന്ന അഭിഭാഷകന്റെ രണ്ടു പതിറ്റാണ്ടിലേറെ നീണ്ട അനുഭവ സമ്പത്തും വലിയ ഘടകമാണ്. അത് രാജ്യത്തെ മലയാളികൾക്ക് അഭിമാനിക്കാനുള്ള വക കൂടിയാണ് നൽകുന്നത്.